നിർമ്മാതാവ് സാന്ദ്ര തോമസിനെതിരെ വധഭീഷണിയും അസഭ്യവർഷവും. പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഭീഷണി ഓഡിയോ സന്ദേശം എത്തിയത്. സംഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് സാന്ദ്ര തോമസ് പറഞ്ഞു. ഭീഷണി സന്ദേശം അയച്ച പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് റെനി ജോസഫിനെ ഫെഫ്ക പുറത്താക്കി.
സിനിമ പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് സാന്ദ്ര തോമസിനെ തല്ലിക്കൊന്ന് കാട്ടിലെറിയുമെന്ന ഭീഷണി ഓഡിയോ സന്ദേശം എത്തിയത്. സാന്ദ്രയുടെ പിതാവ് തോമസിനെതിരെയും ഓഡിയോ സന്ദേശത്തിൽ ഭീഷണിയുണ്ട്.
ഞാൻ പറഞ്ഞു, സാന്ദ്ര നീ കൂടുതൽ വിളയണ്ട. അപ്പൊ നിങ്ങളാരാണ്? നീ വിളഞ്ഞാ നീ ഒരു പെണ്ണല്ലടി. നീ നീ എനിക്കെതിരെ കേസെടുക്ക്. അവൾക്ക് അവൾക്ക് സൗന്ദര്യം കൂട്ടാനും ഞങ്ങൾ എക്സിക്യൂട്ടീവ് മാനേജർമാർ കൊടുത്തതാണ് അവളെ വളർത്തിയത്. സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻ കൺട്രോളർ മാറ്റം പറ്റി അനാവശ്യം പറഞ്ഞ ആദ്യം അപ്പനെടുത്ത് കമ്പത്തിൽ കെട്ടിച്ച് ഞാനടിക്കും, കൊല്ലും, തല്ലിക്കൊന്ന് ജയിലിൽ പോകും.
റെനി ജോസഫ്, മുകേഷ് തൃപ്പൂണിത്തുറ എന്നീ പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ് സാന്ദ്ര തോമസിനെതിരെ ഭീഷണി മുഴക്കിയത്. റെനി ജോസഫ് ആദ്യം നേരിട്ട് വിളിച്ചാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് സാന്ദ്ര തോമസ് പറഞ്ഞു.
ഇത് റെനി ജോസഫ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡക്ഷൻ കൺട്രോളറാണ് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. ഭീഷണിപ്പെടുത്തിയപ്പോൾ എന്നെ കൊന്നുകളയുന്നും എന്നെപ്പറ്റി വളരെ മോശമായിട്ട് ഭയങ്കര വൃത്തികേടുകൾ പറയുകയൊക്കെ ചെയ്തു. ഞാൻ വേഗം കട്ട് ചെയ്തിട്ട്, കാര്യം എൻ്റെ കൊച്ചുങ്ങൾ കേട്ടുകൊണ്ട് കിടക്കുമായിരുന്നു, രാത്രി അവരെ ഉറക്കുന്നൊരു സമയമായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ പോലീസിൽ വിളിച്ച് പറഞ്ഞു, ഇതുപോലുള്ള കാടത്തരങ്ങളും ഗുണ്ടായിസങ്ങളും മലയാള സിനിമേനെ വർഷങ്ങളായി നടന്നു പോരുന്ന രീതികളാണിതൊക്കെ. ഇതിനെ തീർച്ചയായിട്ടും പ്രതിരോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
സംഭവം നടന്നിട്ട് രണ്ടര മാസത്തോളമായി. ചെറിയ കാര്യങ്ങൾക്ക് പോലും പ്രതികരിക്കുന്ന ഫെഫ്ക ജനറൽ സെക്രട്ടറി എന്തുകൊണ്ട് ഇതിനോട് പ്രതികരിച്ചില്ലെന്നും സാന്ദ്ര തോമസ് ചോദിച്ചു. ഭീഷണി ഫോൺ സന്ദേശം വന്നതിന് പിന്നാലെ തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനെതിരെയാണ് അവർ മാനനഷ്ട കേസ് നൽകിയത്. ഡി ജി പിക്ക് ഉൾപ്പെടെ പരാതി നൽകുമെന്നും നിയമപരമായി മുന്നോട്ട് പോകുമെന്നും സാന്ദ്ര തോമസ് വ്യക്തമാക്കി. Kairali News, കൊച്ചി.